ഇവനാണ് നമ്മുടെ കഥാനായകൻ ആദിത്യ. ആദിത്യ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഒരേ ഒരു ചെയർമാൻ. ഇത്രയും കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കളുടെ ഒരേ ഒരു അവകാശി. പക്ഷെ എന്ത് കാര്യം, ഇവൻ ഒറ്റപ്പെട്ടിട്ടാണ് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്റെ കൂടെ ആരും തന്നെ ഇല്ല. ഒറ്റക്ക് ഒരു ഫ്രണ്ട് ഇല്ലാതെ, ഒരു ഗേൾ ഫ്രണ്ട് ഇല്ലാതെ, ഒരാളോട് വർത്തമാനം പറയാതെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഒറ്റക്ക് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവൻ. ഇവനെ രാവിലെ ആകുമ്പോൾ തന്നെ എഴുന്നേൽപ്പിക്കാനായിട്ട് ഒരു റോബോട്ടാണുള്ളത്. അതുപോലെ ഒരു മനുഷ്യനായിട്ട് ഇവനക്ക് കോണ്ടാക്റ്റേ ഉണ്ടായിരുന്നില്ല. ചിലർക്ക് മണ്ണ് അലർജി ഉണ്ടാവും, ചിലർക്ക് ചില ഫുഡ് ഐറ്റംസ് അലർജി ഉണ്ടാവും. പക്ഷെ ഇവൻ കാണുന്ന വെച്ചാൽ മനുഷ്യന്മാരാണ് അലർജി. ആരിവനെ തൊട്ടാലും ഇവനക്ക് റാഷസ് വരും, കൈയെല്ലാം ചൊറിഞ്ഞു പൊട്ടും. ഒരു മനുഷ്യന് ഇവനെ തൊടാനേ പറ്റത്തില്ല. അതാണ് മെയിൻ റീസൺ ഇവനക്കൊരു ഫ്രണ്ട് ഇല്ലാത്തതിന്റെയും ഒരു ഗേൾ ഫ്രണ്ടും ഇല്ലാത്തതിന്റെയും. അല്ലാണ്ട് ഇവനക്ക് ആഗ്രഹമൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നല്ല. ആദിത്യ ഒറ്റയ്ക്കിരുന്ന് ലവ് മൂവീസ് എല്ലാം കണ്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അവനക്കൊരു ഗേൾ ഫ്രണ്ടിനെ വേണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. എന്നാ എന്ത് ചെയ്യാനാ, ഗേൾ ഫ്രണ്ടിനെ ഒന്ന് തൊടാൻ പോലും പറ്റാതെ ഗേൾ ഫ്രണ്ട് ഉണ്ടായിട്ടൊരു കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഇവനൊരു പെണ്ണിനോട് നേരിട്ട് സംസാരിച്ചിട്ടോ ഒന്ന് തൊട്ടിട്ടോ ഇല്ല. അതിൻ്റെതായിട്ടുള്ള പേടിയും വെപ്രാളൊക്കെ അവനക്ക് ഉണ്ടായിരുന്നു. ഇവന്റെ അച്ഛന്റെ മരണശേഷം എല്ലാ കമ്പനി ഉത്തരവാദിത്വവും ഇവന് തലേ വന്ന് വീഴാണ്. പക്ഷെ ഇവനക്ക് ഈ ഒരു അസുഖമുള്ളതുകൊണ്ട് അവനക്ക് കമ്പനിയിലേക്ക് പോകാൻ പറ്റില്ല. കമ്പനിയിലുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇവന്റെ ഈ അസുഖം അറിയത്തുള്ളൂ. അതുകൊണ്ട് കുറെ പേര് ഇവൻ കമ്പനി വരാത്തതിൽ പരാതി പറയുന്നുണ്ട്. ഇവനക്കൊരു ഫ്രണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവന്റെ കൂടെയുള്ള റോബോട്ടിന് ഗിഫ്റ്റ് എല്ലാം വാങ്ങിക്കൊടുത്ത് ആ റോബോട്ടിനെ എന്നാണ് ഇവൻ വാങ്ങിയത് അന്ന് ആ റോബോട്ടിന്റെ ബർത്ത്ഡേ ആയി ആഘോഷിക്കുന്നൊക്കെ ഉണ്ട്. ഒരു ദിവസം ഇവന്റെ കമ്പനിയിൽ നിന്ന് ഒരു കോള് വരാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു ലേഡി വന്നിട്ടുണ്ട്, സാറിനെ വേഗം തന്നെ കാണണമെന്ന്. അത് കേട്ടിട്ട് ഇവനാന്ന് വെച്ചാൽ അരമണിക്കൂറിനുള്ളിൽ അങ്ങോട്ട് വരാമെന്ന് പറയാണ്. അത് കേട്ട ഈ ഒരു മാനേജർ ആകെ പേടിച്ചിട്ട് കമ്പനിയിലുള്ള വർക്കേഴ്സിനോടൊക്കെ, ഓ നിങ്ങൾക്കെല്ലാവരും ഇവിടെ നിന്ന് പോ, നമ്മുടെ ചെയർമാന് അരമണിക്കൂറിനുള്ളിൽ ഇവിടേക്ക് എത്തുമെന്ന് പറയേണ്ട താമസം അവരെല്ലാവരും ഓടി അവിടെ എവിടെയൊക്കെ ഒളിച്ചു നിൽക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കറിയാം ചെയർമാൻ ഒരാളെയും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന്. പക്ഷെ എന്താ റീസൺ എന്നറിയില്ല. ആദിത്യ അങ്ങനെ കമ്പനിയിലേക്ക് വരുന്ന സമയം പതിവ് പോലെ തന്നെ അവിടെ ആരും ഉണ്ടാവൂല. അവനെന്നാലും പേടിച്ച് പേടിച്ചാണ് അകത്തേക്ക് കയറുന്നത്, ആരെങ്കിലും ഇനി ഉണ്ടാവോ എന്ന് വിചാരിച്ചുകൊണ്ട്. ശേഷം ആ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ ആ ലേഡീനെ കണ്ട് അവൻ സംസാരിക്കുന്നുണ്ട്. അതിൽ നിന്നാണ് അവനക്ക് മനസ്സിലാവുന്നത് അച്ഛന്റെ ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള അങ്കിൾ, ആ അങ്കിളാണ് ഈ കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. കമ്പനിയുടെ CEO ആയിട്ട് ആ അങ്കിളാണ് ഉണ്ടായിരുന്നത്. കോടിക്കണക്കിന് രൂപ ആ ഒരു അങ്കിള് ഇവനെ പറ്റിച്ചിട്ടുണ്ടെന്ന് ഇതിനു മുമ്പുള്ള ഓഡിറ്റേഴ്സോ അക്കൗണ്ട് സെക്ഷനിലുള്ള ആരും തന്നെ ഇവനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് പറയാത്തതിന്റെ കാരണം എല്ലാവരും ആ ഒരു അങ്കിളിന്റെ ആളായിരുന്നു. ഈ ലേഡി സത്യസന്ധതയുള്ള ഒരാളായതുകൊണ്ട് തന്നെ അവരോട് എല്ലാ സത്യം തുറന്നു പറയുന്നുണ്ട്. ദേഷ്യം വന്ന അവനാന്ന് വെച്ചാൽ നേരെ തന്നെ ആ ഒരു അങ്കിളിനെ പോയി കണ്ട് അങ്കിളിനെയും അങ്കിളുടെ മോൻ അർജുനെയും എന്റെ കമ്പനിയിൽ നിന്ന് പിരിച്ചു വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോരുന്നുണ്ട്. അർജുനാണെന്ന് വെച്ചാൽ തനി മണ്ടനായിരുന്നേ. പിന്നെ നിനക്കെന്താ അവകാശം ഞങ്ങളെ പിരിച്ചുവിടാനായിട്ട്? ഞാനേ കമ്പനിയുടെ CEO ആണ്, അപ്പൊ എന്നെ പിരിച്ചുവിടാൻ നിനക്ക് അവകാശമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവൻ ഭയങ്കരമായിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്ന ടൈം അച്ഛൻ പറഞ്ഞു കൊടുക്കാൻ അവനക്ക് അവൻ ചെയർമാനാ, അവനക്ക് ആരെ വേണമെങ്കിലും പിരിച്ചുവിടാനുള്ള അവകാശം ഉണ്ടെന്ന്. അങ്ങനെ ആദ്യത്തെ നേരെ പോകുന്നത് അവന്റെ അമ്മയുടെയും അച്ഛന്റെയും കല്ലറയുടെ അടുത്തേക്കാണ്. ശേഷം അവൻ അവിടെ ഇരുന്നോണ്ട് ഒരുപാട് കരയുന്നുണ്ട്. പിന്നീട് അവൻ ചെറുപ്പത്തിൽ അവനക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കുന്നത്. ഇവന് മുന്നൊന്നും ഈ ഒരു അസുഖം ഉണ്ടായിരുന്നില്ല. ഇവന്റെ അച്ഛനാന്ന് വെച്ചാൽ ഇവന്റെ ആ ബർത്ത്ഡേ എല്ലാ പ്രാവശ്യവും ഒരു ഓർഫനേജ് ഉണ്ട്, ആ ഓർഫനേജിൽ പോയാണ് ആഘോഷിക്കാറ്. അച്ഛന്റെ ഒരു നല്ല മനസ്സുകാരനാണ് അത്. ഇപ്പൊ ചതിച്ച ആ ഒരു അങ്കിൾ ഉണ്ടായിരുന്നല്ലോ, അച്ഛന്റെ ഫ്രണ്ടും ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അച്ഛന്റെ ഫ്രണ്ട് എന്ന് വെച്ചാൽ ആ ഒരു കമ്പനിയുടെ വർക്കറായിട്ട് പോലും അച്ഛന്റെ ഫ്രണ്ടിന്റെ മകൻ അർജുന്റെ ബർത്ത്ഡേ സിംഗപ്പൂരും ദുബായിലും മലേഷ്യയിലും ഒക്കെ വെച്ചാണ് നടത്താറുള്ളത്. എന്നാൽ അതിനേലും വലിയ കോടീശ്വരനായ ഈ ആദിത്യയുടെ അച്ഛനാന്ന് വെച്ചാൽ ഒരു ഓർഫനേജിൽ വെച്ചാണ് തന്റെ മകന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ബാക്കിയുള്ള കുട്ടികളും തന്റെ മകനെ പോലെ തന്നെ സന്തോഷിക്കണം എന്ന് വെച്ചിട്ടാണ് അവനിങ്ങനെ ചെയ്യുന്നത്. അന്നത്തെ ബർത്ത്ഡേ പാർട്ടി എല്ലാം കഴിഞ്ഞതിന് ശേഷം ആദിത്യ തിരിച്ചു പോകുമ്പോൾ വണ്ടി ആക്സിഡന്റ് ആവുന്നുണ്ട്. ആ ആക്സിഡന്റിൽ തന്നെ അവന്റെ അമ്മയും അച്ഛനും മരിച്ചു പോവാണ്. അതെല്ലാം ആലോചിച്ച് അവിടെ നിന്ന് സങ്കടപ്പെട്ട് പോകാണ്. ഇപ്പോഴാണ് നമ്മുടെ ഹീറോയിൻ മൈത്രിനെ കാണിക്കുന്നത്. അവളാന്ന് വെച്ചാല് സയന്റിഫിക് എക്സ്പെരിമെന്റിലൊക്കെ ഭയങ്കര വിദഗ്ധയായിരുന്നു. അതുകൊണ്ട് തന്നെ അവള് വഴിയരികെ തന്നെ ഒരു ചെറിയ ഷോപ്പ് ഓപ്പൺ ചെയ്തേക്കാണ്. അവളും അവളുടെ ഫ്രണ്ടും കൂടി. ഫ്രണ്ട് അവളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയേക്കുന്നത് അവളായിരുന്നു. ഗിഫ്റ്റ് ഐറ്റംസ് ആണ് അവളുടെ ആ കടയിൽ കിട്ടുക. പക്ഷെ വെറൈറ്റി ഗിഫ്റ്റ് ഐറ്റംസ് ആണ്. എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്ത് എന്തെങ്കിലും വെറൈറ്റി ഉള്ള ഐറ്റംസ് ആയിരിക്കും. അവളുടെ ചേച്ചിയുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് അവൾ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പൈസ എങ്ങനെയെങ്കിലും തിരിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അവൾ വഴിയരികിൽ ഇങ്ങനെ ഒരു കട സ്റ്റാർട്ട് ചെയ്തത്. യുണീക്ക് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല കച്ചവടം ഉണ്ടാവും അവൾ വിചാരിക്കുകയാണ്. അവൾ അങ്ങനെ ഒരു കൊട കണ്ടുപിടിക്കുന്നുണ്ട്. ആ കൊട സാധാരണ പോലെ തോന്നുന്നുണ്ടെങ്കിലും മഴയത്തെങ്ങാനും അത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കളർ ഭയങ്കര ഭംഗിയുള്ളതായിട്ട് മാറും. ആ ഒരു കൊട നമ്മുടെ ആദിത്യ ഉണ്ടല്ലോ, അവന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായ താരക്ക് കൊടുക്കാനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആദിത്യക്ക് അത് വന്ന് വാങ്ങാനായിട്ട് പറ്റില്ല. കാരണം അവൻ എവിടെയും പുറത്തേക്ക് അങ്ങനെ പോകാറൊന്നുമില്ലല്ലോ. അവൻ ആ ഷോപ്പിന്റെ കുറേ ദൂരെ കൊണ്ട് കാറ് നിർത്തിയതിന് ശേഷം നമ്മളെ മൈത്രിനെ വിളിച്ചിട്ട് പറയാണ്, ദേ ഈ കാറില്ല, വില കൂടിയ കാറ്, അതിൽ ഞാനുണ്ട്, വേഗം നിന്റെ ആ ഒരു കൊട എനിക്ക് കൊണ്ടു തരാനായിട്ട് പറയാണ്. അവളൊരു അരമണിക്കൂർ ടൈം ചോദിക്കുമ്പോൾ അരമണിക്കൂറൊന്നും നിൽക്കാൻ പറ്റൂല, 5 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യും, അതിനുള്ളിൽ കൊട കൊണ്ടു തരാണെങ്കിൽ ഞാൻ വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോകുമെന്ന് പറയാണ്. വലിയൊരു കസ്റ്റമർ അല്ലേ, അവൾ കളയണ്ടെന്ന് വെച്ചുകൊണ്ട് വേഗം അങ്ങോട്ട് ഓടിപ്പോകുന്ന സമയത്ത് ഒരു കാറ് വരാണ്. കാറ് ചെളി ഫുള്ള് ഇവളുടെ മേല് തെറിപ്പിക്കുമ്പോൾ അവളാന്ന് ചേട്ടാ ദുഷ്ടാ, നീ എന്ത് പണിയാ കാണിച്ച, നീ ഒരിക്കലും നന്നാവൂല എന്നൊക്കെ പറഞ്ഞ് അവൾ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദിത്യ ഇതെല്ലാം ഫോണിൽ കൂടെ കേൾക്കാണ്. ആദിത്യാണെന്ന് വെച്ചാൽ എന്താ നീ പറഞ്ഞ നന്നാവൂല എന്നാ, ഇങ്ങനെയാണ് ഒരു കസ്റ്റമറിനോട് പെരുമാറാന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ വേഗം തന്നെ അയ്യോ സാർ, സാറിനോടല്ല, ഞാനിവിടെ ഒരു ദുഷ്ടനോട് പറഞ്ഞതാ, അവൻ എൻ്റെ മേത്തെല്ലാം ചെളി തെറിപ്പിച്ചു എന്ന് പറയാണ്. ആ ഒരു സമയം അതൊന്നും ആദിത്യക്ക് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ നിനക്ക് 20 സെക്കൻഡ് ടൈം തരും, അതിനുള്ളിൽ നീ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോകുമെന്ന് പറയാണ്. മൈത്രിയാണെന്ന് വെച്ചാൽ വേഗം തന്നെ അവളുടെ മുഖത്തൊരു ടൗല് കെട്ടിയതിന് ശേഷം വേഗം കൊണ്ടുപോയി അവൻ്റെ ആ ഒരു കൊട അവൻ്റെ കയ്യിലായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ ആദിത്യ അത് കൈ വാങ്ങുന്നില്ല, ബാക്കി വെക്കാൻ പറയാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ആംഗ്യം കാണിച്ച് പൈസ തന്നാ കൊട തരാന്ന് മൈത്രി, കൊട തന്നാ പൈസ തരാന്ന് ആദിത്യം. അങ്ങനെ അവസാനം മൈത്രി തന്നെ കൊട ബാക്കി വെച്ച് കൊടുക്കാണ്. എന്നാൽ 20,000-ന്റെ കൊടക്ക് അവൻ കൊടുത്തത് വെറും 10,000 രൂപ. അതിനവളങ്ങനെ തള്ളിട്ടോണ്ടിരിക്കുമ്പോൾ അവനാന്ന് വെച്ചാൽ ഇനി നയാ പൈസ തരൂല, ഇതിന്റെ മെറ്റീരിയലിന് ക്വാളിറ്റി ഇല്ല, ഞാൻ പോകാന്ന് പറഞ്ഞ് കാറെടുത്ത് പോവാണ്.
ഇവളാണെന്ന് വെച്ചാൽ എടാ കൊള്ളാം, എന്റെ പൈസ ഫുള്ള് തന്നിട്ട് പോടാന്നും പറഞ്ഞ് ആ കാറിന്റെ പിന്നാലെ ഓടുന്നുണ്ട്. പെട്ടെന്ന് അവൾ കാറ് തെറ്റി താഴെ വീണിട്ട് അവിടെ കിടക്കുന്നത് കണ്ട ആദിത്യ കാറ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം അവന്റെ കയ്യിലെ ഗ്ലൗസും അവന്റെ ആ ഒരു സ്റ്റിക്കും ഒക്കെ എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വീണ് കിടക്കുന്ന അവൾക്ക് ശ്വാസം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോകുമ്പോൾ മൈത്രിയുടെ അടവായിരുന്നു അത്. അവളാന്ന് വെച്ചാൽ ചാടി പടഞ്ഞ് എണീറ്റിട്ട് എടാ കൊള്ളാം, മര്യാദ എന്റെ പൈസ താടാന്ന് പറഞ്ഞ് അവന്റെ കാലിൽ കയറി പിടിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ പിടി വലിയാവാണ്. ആദിത്യ കാറിൽ കയറിയിരുന്ന് പോകാൻ നേരം മൈത്രി കാറിനുള്ളിൽ കൂടെ അവളുടെ കൈ ഇടുമ്പോൾ അവളുടെ കൈ ആദിത്യയുടെ ആ സ്കിന്നിൽ ടച്ച് ചെയ്യും. അപ്പൊ തന്നെ അവന്റെ മേല് ഫുള്ള് റാഷസ് വരാണേ. ഇവിടെ വെച്ചിട്ട് ഫസ്റ്റ് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നെക്സ്റ്റ് എപ്പിസോഡ് പെട്ടെന്ന് തന്നെ ഇടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോവാം. ഇതിന്റെ ലൈക്ക് കൗണ്ട് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് വേണം എനിക്ക് അടുത്ത എപ്പിസോഡ് പെട്ടെന്ന് പെട്ടെന്ന് ഇടാനായിട്ട്. അപ്പോൾ പരമാവധി ലൈക്ക് ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അടുത്ത എപ്പിസോഡ് ഇടാം. Thank you.